സ്വർണ്ണ കൊയ്ത്തുത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രമാണിച്ച് കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം രണ്ട് പവൻ സ്വർണം, രണ്ടാം സമ്മാനം ഒരു പവൻ സ്വർണം, മൂന്നാം സമ്മാനം അര പവൻ സ്വർണം. പാക്കരത്ത് ജുവല്ലേഴ്സ്, പൂക്കോട്ടുംപാടം.
അമരമ്പലം പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് മാമ്പറ്റ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അയൽക്കൂട്ടംഗങ്ങൾക്കുള്ള പച്ചക്കറി തൈ വിതരണം ചെയ്തു. വാർഡ് മെമ്പർ നിഷാദ് പൂക്കോട്ടുംപാടം ഉദ്ഘാടനം ചെയ്തു.
അമരമ്പലം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കുടുംബശ്രീ ജെ എൽ ജി ഗ്രൂപ്പുകൾക്ക് നൽകുന്ന പച്ചക്കറി തൈ വിതരണമാണ് ഇന്നിവിടെ നടക്കാൻ, ഉദ്ഘാടന കർമ്മമാണ് നമ്മളെ വാർഡിന്റെ പന്ത്രണ്ടാം വാർഡിൽ ഇവിടെ നടക്കുന്നത്. നമുക്ക് ഏറെ സന്തോഷകരം എന്ന് പറയുന്നത്, മറ്റേത് വാർഡിനേക്കാളും അങ്ങനെ അഭിമാനത്തോടു കൂടി തന്നെ പറയാം, നമ്മളെ വാർഡിലെ കുടുംബശ്രീ കഴിഞ്ഞ വർഷം അതിന് മുൻ മുൻ വർഷങ്ങളിലൊക്കെ ഈ തൈകൾ കൊണ്ടുപോയി കൃത്യമായി അത് നട്ട് അത് വളരെ നല്ല രൂപത്തിൽ അതിനെ പരിപാലിച്ച് അതിന്റെ ഫലം ആ, നേടിയെടുത്ത ആളുകളാണ് നമ്മളെ വാർഡിലുള്ള ഈ കുടുംബശ്രീ അംഗങ്ങളൊക്കെ. അതുകൊണ്ട് അത് അതൊരു അഭിമാനകരമാണ്. അതോടൊപ്പം തന്നെ ഈ വർഷത്തെ പദ്ധതിയിലും നമ്മൾ ഉൾപ്പെടുത്തി കൊടുക്കുന്നത് കൃത്യമായി അതിന്റെ ആ, ആളുകൾക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിൽ തന്നെ കുടുംബശ്രീ ചെയ്യാറുണ്ട്. അതിനുവേണ്ടി പിന്നെ ഇന്നിവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഇതിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യാണ്. അതോടൊപ്പം തന്നെ ഇത് നല്ല രൂപത്തിൽ ആ, ക- കഴിഞ്ഞ വർഷത്തേക്കാൾ നമ്മൾ ഈ വർഷം ഇതിൽ കണ്ടുള്ളത്, ഈ കുടുംബശ്രീ ഇത് കൊണ്ടുപോയിട്ട് നല്ല രൂപത്തിൽ ചെയ്യുന്ന, ഏറ്റവും നന്നായി ചെയ്യുന്ന മൂന്ന് കർഷകർക്ക് ഒരു സമ്മാനം കൂടി ഈ വർഷം നമ്മൾ ഈ കൂട്ടത്തിൽ ആ, പ്ര- കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു പ്ലാനിങ്ങും നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പൊ അതിനെല്ലാ കുടുംബശ്രീക്കാരും നല്ല രൂപത്തിൽ ഈ പദ്ധതി ഉപ ഉപകരിക്കുന്ന രൂപത്തിൽ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഏഹ്, മുൻകൈ എടുക്കണമെന്ന് മാത്രമാണ് ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്.
പന്ത്രണ്ടാം വാർഡിലെ പതിനേഴ് കുടുംബശ്രീ അയൽക്കൂട്ടംഗങ്ങൾക്കാണ് തൈ വിതരണം ചെയ്തത്. തക്കാളി, മുളക്, വഴുതന എന്നീ തൈകളാണ് വിതരണം ചെയ്തത്. C D S member Ushakumari, A D S president Nandini, secretary Rukmini, മറ്റ് എ ഡി എസ് അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.